The Holy Ruah, Lord, reign over us. Oh, the Holy Ruah, Lord, reign over us. Holy Ruah, the Holy Ruah, Lord. ദൈവപിതാ,
ദൈവപുത്ര,
ദൈവറൂഹ. Sister,
എന്താണിത്?
ഞാനേ മുട്ട പൊരിച്ചത് ഉണ്ടാക്കി.
മുട്ട പൊരിച്ചത്.
കുറച്ച്
ഇവിടുന്ന് ഇതിലേക്ക് എന്താ ഇട്ടേക്കണേ?
നമ്മുടെ ഇതില് കുറേ സാധനങ്ങൾ ഇട്ടിട്ടുണ്ട്. നമ്മുടെ MHRൽ ഉണ്ടാക്കുന്ന മുട്ട പൊരിച്ചതാണ്, സിമ്പിൾ മുട്ട പൊരിച്ചതാണ്. അപ്പൊ കുരുമുളക് ഇട്ടിട്ടുണ്ട്, ഉപ്പിട്ടിട്ടുണ്ട്, കുറച്ച് മുളക് പൊടി ഇട്ടിട്ടുണ്ട്, പിന്നെ മുട്ട ഇട്ടിട്ടുണ്ട്.
അത്രേ ഉള്ളൂ. വേറെ എന്താ ഇട്ട?
വേറെ ഇപ്പൊ എന്തിട്ടിടാൻ മുട്ടയിൽ പ്രത്യേകിച്ച് ഇടാൻ പറ്റുക നമുക്ക്?
നീ ചിന്ത ഇട്ടോ? എന്താ ചിന്തിച്ചോണ്ടിരുന്ന ഇത് ഉണ്ടാക്കുമ്പോ?
ഞാനിങ്ങനെ നാളെ എന്താ ചെയ്യാൻ പറ്റുക, ഇന്ന് എന്താ ചെയ്യാൻ പറ്റുക, ഇനി എന്താ കുക്ക് ചെയ്യാൻ പറ്റുക, അങ്ങനെയൊക്കെ ചിന്തിച്ചിട്ട് മുട്ട ഉണ്ടാക്കി.
അതൊക്കെ ഇതില് പെട്ടിട്ടുണ്ട്. നമുക്ക് ഇടാൻ പറ്റാവുന്ന ഒരു കാര്യം പറയട്ടെ. വിശുദ്ധരൊക്കെ എപ്പോഴും എന്ത് ചെയ്താലും എന്ത് കുക്ക് ചെയ്താലും സ്തുതിച്ചുകൊണ്ടാണ് അവർ ചെയ്തുകൊണ്ടിരുന്നത്. ഇതിനകത്ത് നമുക്ക് കുറെ സുകൃതങ്ങൾ ഇടാം, സ്നേഹമിടാം, കൃപയിടാം, നീതിയിടാം, സമാധാനമിടാം, സന്തോഷമിടാം. അങ്ങനെ ഈ മുട്ട പൊരിച്ചത് വലിയ സ്വാദിഷ്ടമായ സ്പിരിച്വൽ ഫുഡാക്കി നമുക്ക് മാറ്റാം. ഓരോ ചിന്തകൾ നമ്മൾ ചെയ്ത് ഓരോ ചിന്തകൾ നമ്മൾ ചിന്തിച്ചുകൊണ്ട് ഉണ്ടാക്കുമ്പോൾ ആ ചിന്തയും ഈ ഫുഡിലേക്ക് പോകുകയാണ് ചെയ്യുന്നത്. അതിന്റെ പകരമായിട്ട് എന്തെങ്കിലും നല്ല ചിന്തകളോ എന്തെങ്കിലും സ്നേഹമോ കൃപയോ ഒക്കെ ഇട്ട് കഴിഞ്ഞാൽ അതൊക്കെ കഴിക്കുന്നവർക്ക് കിട്ടും. അല്ലാതെ വേറെയൊക്കെ ചിന്തിച്ചാൽ അതൊക്കെ ആയിരിക്കും കിട്ടാൻ പോണ. ഇനി നമുക്ക് ഇങ്ങനെ ട്രൈ ചെയ്യാം.
ഓ, അത് ഞാൻ ആലോചിച്ചേ ഇല്ലല്ലോ സിസ്റ്റർ. കാരണം എന്താണെന്നറിയോ, ഞാൻ ഇങ്ങനെ കേട്ടിട്ടുണ്ട്, നമ്മൾ ആർക്ക് വേണ്ടി ഉണ്ടാക്കുന്നു അവരോടുള്ള സ്നേഹം ഇടുമ്പോഴാണ് ഇത് ശരിയാകുന്നത്, അല്ലെങ്കിൽ നല്ല ടേസ്റ്റിൽ നമുക്ക് ഫുഡ് ഉണ്ടാക്കാം. പക്ഷെ ഇത് ഒരു പുതിയ അറിവായിരുന്നു. സുഹൃതങ്ങളും ദൈവസ്നേഹവും അങ്ങനത്തെ പുണ്യങ്ങളൊക്കെ ഇതിനകത്ത് ഇടണം എന്നുള്ളൊരു കാര്യം. Thank you sister for that knowledge. ഇനി ഞാൻ കുക്ക് ചെയ്യുമ്പോൾ ഈ ഒരു കാര്യം ശ്രദ്ധിച്ചിട്ട് മറ്റുള്ളവരിലേക്കും ആ ഒരു നന്മകൾ എത്തിക്കാൻ ആയിട്ട് പരിശ്രമിക്കും. Thank you sister.
Rain the Holy Ruah, Lord, reign forevermore.
Reign forevermore. Reign the Holy Ruach, Lord, reign forevermore. ക്രിസ്തീയ ജീവിതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പ്രാർത്ഥനയാണ് ജപമാല പ്രാർത്ഥന.
ജപമാല പ്രാർത്ഥിക്കുമ്പോൾ ഏറ്റവും കൂടുതൽ സംഭവിക്കുന്നത് ശത്രുവിൻ്റെ തല തകർക്കപ്പെടുന്നു എന്ന കാര്യമാണ്. ഈ ജപമാല പ്രാർത്ഥന ഏറ്റവും തീക്ഷ്ണതയോടെ ചൊല്ലുന്നതിനനുസരിച്ച് പരിശുദ്ധ അമ്മയോട് നമുക്ക് കൂടുതൽ അടുക്കാനായിട്ട് സാധിക്കും. ജപമാല പ്രാർത്ഥന എങ്ങനെ ഫലപ്രദമായി ചൊല്ലാം, എങ്ങനെ കൂടുതൽ കൂടുതൽ ഓരോ രഹസ്യങ്ങളുടെയും ഓരോ ദിവ്യരഹസ്യങ്ങളുടെയും ആഴങ്ങളിലേക്ക് ഇറങ്ങിച്ചെല്ലാം എന്നൊരു കാര്യമാണ് ഇന്ന് ഞാൻ പറയാൻ പോകുന്നത്. ജപമാല പ്രാർത്ഥിക്കുമ്പോൾ നമ്മൾ മംഗളവാർത്ത പ്രാർത്ഥിക്കുകയാണെങ്കിൽ മംഗളവാർത്ത പ്രാർത്ഥിക്കുമ്പോൾ ആ ഒരു സിറ്റുവേഷൻ മനസ്സിൽ കണ്ടുകൊണ്ട് പരിശുദ്ധ അമ്മയോടൊപ്പം നിന്ന് ജപമാല പ്രാർത്ഥിക്കണം. ഇപ്പം ഞങ്ങളിവിടെ ആശ്രമത്തിലായിരിക്കുമ്പോൾ ആദ്യത്തെ സമയങ്ങളിലൊക്കെ ഈ ജപമാല പ്രാർത്ഥന മെഡിറ്റേറ്റ് ചെയ്ത് കുറേ പ്രാവശ്യം ചെല്ലാനായിട്ട് പരിശ്രമിക്കും. അങ്ങനെ ആ മിസ്റ്ററിയുടെ രഹസ്യങ്ങൾ കൂടുതൽ കൂടുതൽ ജീവിതത്തിലേക്ക് എടുക്കാനായിട്ട് ഒരു ഫോർമേഷൻ ഞങ്ങൾക്ക് കിട്ടിയിട്ടുണ്ട്. സോ ഓരോ മിസ്റ്ററീസ് ധ്യാനിക്കുമ്പോൾ ഗബ്രിയേൽ ദൂതൻ വന്നു, പരിശുദ്ധ അമ്മ അവിടെയുണ്ട്, ഗബ്രിയേൽ ദൂതൻ പറയുന്നുണ്ട്, ഇതാ കർത്താവിൻ്റെ ദാസി എന്ന് പരിശുദ്ധ അമ്മ പറയുന്നുണ്ട്. അപ്പം അതിനോടൊപ്പം ഓരോ രഹസ്യങ്ങളും ഓരോ നന്മ നിറഞ്ഞ മറിയമയും നമ്മൾ ചൊല്ലി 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 പരിശുദ്ധ അമ്മയോടൊപ്പം തന്നെ ആയിരിക്കും. അത് കഴിഞ്ഞ് പരിശുദ്ധ അമ്മയോടൊപ്പം നമ്മൾ എലിസബത്തിൻ്റെ വീട്ടിലേക്ക് പോകും. അങ്ങനെ മെഡിറ്റേറ്റീവായിട്ട് ജപമാല ചൊല്ലുമ്പോൾ അത് ജീവിതത്തിൽ ഒത്തിരി മാറ്റം വരുത്താനും കൃപകൾ നിറയാനും അവസരം ഉണ്ടാക്കും. പിന്നെ കൂടുതൽ കൂടുതൽ ഈ 4 ദിവ്യരഹസ്യങ്ങളും അതിലൂടെ ഓരോ ഈശോയുടെ ജനനം മുതൽ ഈശോയുടെ ഉത്ഥാനം വരെ, പരിശുദ്ധ അമ്മയുടെ കിരീടധാരണം വരെ മെഡിറ്റേറ്റീവായിട്ട് ഈ ജപമാല ചൊല്ലുന്നതിനനുസരിച്ച് ജപമാല പ്രാർത്ഥനയിലൂടെ പരിശുദ്ധ അമ്മയോട് അടുത്ത് കൂടുതൽ കൂടുതൽ മെഡിറ്റേറ്റീവായിട്ട് പ്രാർത്ഥിക്കാനായിട്ട് നമുക്ക് സാധിക്കും. അങ്ങനെ ഈ ജപമാല പ്രാർത്ഥന ജീവിതത്തിന്റെ ഭാഗമാക്കി തീർക്കാനും ജപമാലയോട് കൂടുതൽ സ്നേഹത്തിൽ വളരാനുമുള്ള ഒരു പരിശ്രമം എടുക്കാം. കാരണം ഏതൊരു സ്പിരിച്വൽ കാര്യങ്ങൾക്കും ജപമാലയുടെ ഒരു അടിത്തറ ആവശ്യമാണ്. പരിശുദ്ധ അമ്മയുടെ കരം പിടിക്കാതെ നമുക്ക് സ്പിരിച്വൽ ലൈഫിലേക്ക് അങ്ങോട്ട് മുന്നോട്ട് പോകാൻ പറ്റില്ല. ഒരു അമ്മയുടെ കരം പിടിച്ചാലാണ് നമുക്ക് കുഞ്ഞുങ്ങളായ നമുക്ക് മുന്നോട്ട് എളുപ്പത്തിൽ പോകാൻ പറ്റുക. സോ ദിവ്യരഹസ്യങ്ങളിലൂടെ ധ്യാനിക്കുമ്പോൾ പരിശുദ്ധ അമ്മയുടെ കരം പിടിച്ച് ഓരോ മിസ്റ്ററീസ് ഡെപ്തിൽ ധ്യാനിച്ച് പ്രാർത്ഥിക്കുന്നതിനനുസരിച്ച് നമ്മുടെ ജീവിതത്തിൽ മാറ്റം വരുന്നതായിട്ട് നമുക്ക് കാണാനായിട്ട് സാധിക്കും. അതിനായിട്ട് നമുക്ക് പരിശ്രമിക്കാം. Rain the Holy Ruach Lord, reign for evermore.
Reign the Holy Ruah, Lord, reign for evermore. Zechariah 9:8. ആരും കയറിയിറങ്ങി നടക്കാതിരിക്കാൻ ഞാൻ എൻ്റെ ഭവനത്തിനു ചുറ്റും പാളയമടിച്ച് കാവൽ നിൽക്കും. ഒരു മർദ്ദകനും ഇനി അവരെ കീഴടക്കുകയില്ല. എൻ്റെ കണ്ണ് അവരുടെ മേലുണ്ട്.
നമ്മളൊക്കെ ആത്മീയ ജീവിതത്തിലും ഭൗതിക ജീവിതത്തിലെല്ലാം ഒരു സംരക്ഷണം ആഗ്രഹിക്കുന്നില്ലേ? ഞാൻ വീട്ടിലായിരിക്കുമ്പോൾ അല്ലെങ്കിൽ ഞാൻ തനിച്ചായിരിക്കുമ്പോഴൊക്കെ എനിക്കൊരു സംരക്ഷണം, അയ്യോ എന്തെങ്കിലും വന്ന് എന്നെ ഉപദ്രവിക്കുവോ, അല്ലെങ്കിൽ എന്തെങ്കിലും അപകടം നമുക്ക് വരുവോ, അല്ലെങ്കിൽ നമ്മൾ യാത്ര പോകുമ്പോൾ നമുക്ക് അപകടം സംഭവിക്കാതെ ഏതൊരു കാര്യത്തിനും നമുക്ക് ആത്മീയമായ ജീവിതത്തിലും ഭൗതികമായ ജീവിതത്തിലും നമുക്കൊരു സംരക്ഷണം ആവശ്യമാണ്. അപ്പൊ അതിന് നമ്മളെ സഹായിക്കുന്ന തിരുസഭ നമുക്ക് നൽകിയിരിക്കുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്. സിമ്പിളായ കാര്യങ്ങളാണ്, ലളിതമായ രീതിയിൽ നമുക്കത് ഉപയോഗിക്കാം. നമ്മുടെ സെൽഫായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന കുറച്ച് കാര്യങ്ങളാണ് നിങ്ങളുമായിട്ട് ഇന്ന് ഞാൻ ഷെയർ ചെയ്യാൻ പോകുന്നത്. ആദ്യമായിട്ട് തന്നെ ഈ ദൈവവചനം നമ്മൾ ഉരുവിടുക. അപ്പൊ ഞാൻ ആദ്യം തന്നെ പറഞ്ഞു സക്കറിയ 9:8. അതുപോലെ തന്നെ വേറെ ഒരു ദൈവവചനമാണ് 1 യോഹന്നാൻ 1:7. അവിടുത്തെ പുത്രനായ യേശുവിന്റെ രക്തം എല്ലാ പാപങ്ങളിൽ നിന്നും നമ്മെ ശുദ്ധീകരിക്കുന്നു. അപ്പൊ നമുക്ക് തന്നെ ഒരു ശുദ്ധീകരണം കിട്ടും. അങ്ങനെ ഓരോരോ ദൈവവചനങ്ങള് നമ്മൾ ഉള്ളിൽ തന്നെ നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുക. അതുപോലെ തന്നെയാണ് ഈശോയുടെ പരിശുദ്ധ രക്തം, പരിശുദ്ധ രക്തത്തിന്റെ ആ സംരക്ഷണം തേടാനുള്ള ദൈവവചനമാണ് 1 യോഹന്നാൻ 1:7. അതുപോലെ നമുക്ക് തരുന്ന തിരുസഭ നമുക്ക് നൽകിയിരിക്കുന്ന കാര്യമാണ് മണി. മണി നമ്മൾ എന്തെങ്കിലുമൊക്കെ ആവശ്യമില്ലാത്തതൊക്കെ കേട്ടാൽ ഒന്ന് മണിയടിച്ച് അത് ചെയ്യുവാണെങ്കിൽ കൂടുതൽ നല്ലതാണ്. അതുപോലെ നമ്മുടെ വീട്ടിലൊക്കെ എപ്പോഴും കാണാം ഹന്നാൻ വെള്ളം ഉപയോഗിക്കുക. ഹന്നാൻ വെള്ളം വീട്ടിൽ നമുക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ നമ്മുടെ കൈകളിലോ കാലുകളിലോ എന്തെങ്കിലും അലർജിയോ എന്തെങ്കിലും ഉള്ളിൽ എന്തെങ്കിലും വിഷമോ എന്തെങ്കിലുമൊക്കെ വരുവാണെങ്കിൽ കുറച്ച് ഹന്നാൻ വെള്ളം കൊണ്ട് മുഖം കഴുകുക, കുറച്ച് ഹന്നാൻ വെള്ളം കുടിക്കുക, കുറച്ച് ഹന്നാൻ വെള്ളം നമ്മുടെ ദേഹത്തോടെ നമ്മുടെ ഹൗസിന്റെ ചുറ്റിനും, നമ്മളെ യാത്ര പോകുവാണെങ്കിൽ നമ്മൾ യാത്ര ചെയ്യുന്ന വണ്ടിയിൽ ഒരു ചെറിയ കുരിശ് വരച്ചിട്ട് ഹന്നാൻ വെള്ളം തളിക്കുക. അതൊക്കെ നമ്മളെ പ്രൊട്ടക്ഷന് സഹായിക്കും. അതുപോലെ തന്നെ വേറെ ഒരു കാര്യമാണ് കുരിശ്. തിരുസഭ നമുക്ക് ബെനഡിക്റ്റൈൻ കുരിശാണ് ഏറ്റവും നല്ലത്. കുരിശ് രൂപം നല്ലതാണ്, പക്ഷെ ബെനഡിക്റ്റൈൻ കുരിശ് തിരുസഭ നമുക്ക് നൽകിയിരിക്കുന്നതാണ്. ശത്രുക്കളിൽ നിന്നും നമുക്ക് രക്ഷ നേടാൻ വേണ്ടി ബെനഡിക്റ്റൈൻ കുരിശ് നമുക്ക് നമ്മുടെ അതൊക്കെ നമുക്ക് കാശ് രൂപമായിട്ടോ കുരിശ് രൂപമായിട്ടോ എല്ലാം നമ്മുടെ പോക്കറ്റിലോ കൈകളിലോ ഒക്കെ പിടിച്ചോണ്ട് നടക്കുവാണെങ്കിൽ നമുക്ക് ആ കുരിശിന്റെ ഒരു സംരക്ഷണം നമുക്ക് ബലമാണ്, നമുക്ക് ശക്തിയാണ്. അതുപോലെ തന്നെ വേറെ ഒരു കാര്യമാണ് ദൈവവചനം പ്രാക്ടീസ് ചെയ്യുക ആദ്യം പറഞ്ഞു. അതുപോലെ തന്നെ ബൈബിള് കൂടെ കൊണ്ടുപോവുക, ചെറിയ ബൈബിള് നമ്മുടെ കയ്യിൽ എപ്പോഴും, അല്ലെങ്കിൽ വലിയ ബൈബിള് നമ്മുടെ കൂടെ കൊണ്ടുപോവുകയാണെങ്കിൽ നമുക്ക് ആ സംരക്ഷണം നമുക്ക് നന്നായിട്ട് ചെയ്യാൻ പറ്റും. അപ്പം നമുക്ക് സുരക്ഷിതരായി ദൈവത്തിന്റെ കരങ്ങളിലെ ഒരു കളിപ്പന്തായി ദൈവത്തിന്റെ കരങ്ങളിൽ സ്വസ്ഥമായി സമാധാനമായി നമുക്കായിരിക്കാം. Rain the Holy Ruah Lord, reign for evermore.
Rain the Holy Ruah, Lord, reign forevermore.
നമ്മളെല്ലാ ദിവസവും പരിശുദ്ധ കുർബാനയ്ക്ക് പോകുന്നതിന് മുമ്പ് ചെയ്യാൻ പറ്റുന്ന ഒരു കൊച്ചു കാര്യം നിങ്ങൾക്ക് ഞാൻ പറഞ്ഞു തരാൻ ആഗ്രഹിക്കുകയാണ്. പരിശുദ്ധ കുർബാന എന്നത് പരിഹാരത്തിന്റെ ഒരു ഗുളികയാണ്. It is A, എന്താ പറയാ, ഒരു മെഡിസിൻ. ഈശോ ഉണ്ടാക്കി വെച്ച ഒരു മെഡിസിൻ എല്ലാ ദിവസവും നമുക്ക് കഴിക്കാൻ. എന്തിൻ്റെയൊക്കെ പരിഹാരമാണ് ഈശോ ചെയ്തതെന്ന് നോക്കിയാലോ. ഇപ്പൊ നമുക്ക് അനുസരിക്കാൻ ഇത്തിരി ബുദ്ധിമുട്ടുണ്ടെന്ന് വിചാരിക്കാം. അപ്പൊ പരിശുദ്ധ കുർബാനയ്ക്ക് പോകുമ്പോൾ ഈശോ നമുക്ക് അനുസരിച്ച് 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 അനുസരണത്തിന്റെ ഗുളിക എടുത്തു വെച്ചിട്ടുണ്ട്. അപ്പൊ ആ ഗുളിക കഴിച്ചു കഴിഞ്ഞാൽ ഈ അനുസരണക്കേടെന്നുള്ള കാര്യം പോയി കിട്ടും. ഇനി നമുക്ക് സ്നേഹിക്കാൻ പറ്റുന്നില്ല, അതൊരു അസുഖമാണ്. അപ്പൊ ഈശോ വളരെയധികം സ്നേഹിച്ചിട്ട് സ്നേഹത്തിന്റെ ഗുളിക എടുത്തു വെച്ചിട്ടുണ്ട് പരിശുദ്ധ കുർബാനയിൽ. അപ്പൊ പരിശുദ്ധ കുർബാനയ്ക്ക് പോകുമ്പോൾ ഈ സ്നേഹത്തിന്റെ ഗുളിക കഴിക്കാം. അങ്ങനെ നമ്മുടെ നിത്യജീവിതത്തിൽ നമ്മളെ ഓരോ ദിവസവും ചെയ്തു പോകുന്ന പാപങ്ങളെല്ലാം നമ്മുടെ ആത്മാവിൻ്റെ ഒരു രോഗമാണ്. ഈ രോഗത്തിന് വേണ്ട പരിഹാരത്തിന്റെ ഗുളിക പരിശുദ്ധ കുർബാനയിൽ നിന്ന് വാങ്ങണം. ഈ സ്നേഹത്തിന്റെ ബലിയിൽ നിന്ന്, ഈ സ്നേഹത്തിന്റെ കൂദാശയിൽ നിന്ന് എല്ലാം പാപത്തിൻ്റെതായ എല്ലാം കളയാനുള്ള ഗുളിക മേടിച്ചിട്ട് ആരോഗ്യമുള്ളവരായിരിക്കാം, ഹെൽത്തി ആയിട്ടിരിക്കാം. സ്പിരിച്വലി ഹെൽത്തി ആവുന്നതിനനുസരിച്ച് നമ്മൾ ഫിസിക്കലിയും ഹെൽത്തി ആവും. കാരണം CCCയിൽ പറയുന്നുണ്ട്, ആത്മാവും ശരീരവും തമ്മിലുള്ള ബന്ധം ഗാഢമാണ്. That is a profound unity between body and soul. അപ്പൊ ആത്മാവിൻ്റെ കാര്യങ്ങൾ ചെയ്താൽ സ്വതവേ ഈ ബോഡിയും ഉഷാറാവാൻ തുടങ്ങും. അങ്ങനെ നമുക്ക് ഈശോയോട് കൂടുതൽ കൂടുതൽ പരിശുദ്ധ കുർബാനയിൽ നന്നായി ഉൾക്കൊണ്ടുകൊണ്ട് നന്നായി പങ്കെടുത്തുകൊണ്ട് ഈശോയോട് കൂടുതൽ അടുക്കാനും പരിശുദ്ധ കുർബാന ഏറ്റവും വിലപിടിപ്പുള്ള ഒരു സമ്മാനമായി കാണാനും ഇന്നു മുതൽ പരിശ്രമിക്കാം. ഏതൊരു പ്രാർത്ഥനയെക്കാളും നമ്മുടെ എല്ലാ പരിത്യാഗങ്ങളെക്കാളും ഏറ്റവും ഫലപ്രദമായ ഏറ്റവും സ്ട്രോങ് ആയ പ്രാർത്ഥനയാണ് പരിശുദ്ധ കുർബാന. പരിശുദ്ധ കുർബാനയിൽ പരിഹരിക്കാത്ത ഒരു പ്രശ്നവുമില്ല. No problem at all. ഈ പരിശുദ്ധ കുർബാനയാകുന്ന പരിഹാര ഗുളിക അത് സ്വീകരിച്ച് നമുക്ക് വിശുദ്ധരായിക്കൊണ്ടിരിക്കാം. ഓരോ ദിവസവും വിശുദ്ധിയിലേക്ക് വളരാം. പാപം നമുക്ക് വേണ്ട, ലോകത്തിൻ്റെയും ജഡത്തിൻ്റെയും ദുരാശകൾ നമുക്ക് വേണ്ട, ജീവിതത്തിൻ്റെ അഹന്ത വേണ്ട, കണ്ണുകളുടെ ദുരാശ വേണ്ട. ഈശോയെ പോലെ ആകാൻ, ഈശോയെ അനുകരിക്കാൻ ഈ ഒരു പരിശുദ്ധ കുർബാനയിൽ ഇന്നത്തെ ദിവസം പോകുമ്പോൾ അല്ലെങ്കിൽ നാളെ പോകുമ്പോൾ ഈ ഒരു കാര്യം ഓർമ്മയിൽ വെച്ചുകൊണ്ട്, കാരണം ഞാൻ എൻ്റെ ജീവിതത്തിൻ്റെ പരിഹാര ഗുളികയാണ് കഴിക്കാൻ പോകുന്നത്, അപ്പോൾ ഡോക്ടറായ ഈശോ തന്ന ആ മരുന്നാണ് കഴിക്കേണ്ടത് എന്ന ബോധ്യത്തോടെ നമുക്ക് ഈശോയെ സ്വീകരിക്കാം. Rain the Holy Ruach, Lord, reign forevermore.
യേശുവേ, നിൻ രക്തത്താൽ രക്തത്താൽ എന്നെ കഴുകണമേ യേശുവേ, നിൻ രക്തത്താൽ, രക്തത്താൽ എന്നെ കഴുകണമേ. വിടുതൽ വിടുതൽ രക്തം, മോചനം മോചനം രക്തം. വിടുതൽ വിടുതൽ രക്തം, മോചനം മോചനം രക്തം. സൗഖ്യം സൗഖ്യം രക്തം, അതിശയം അതിശയം രക്തം. സൗഖ്യം സൗഖ്യം രക്തം, അതിശയം അതിശയം രക്തം. യേശുവേ, നിൻ രക്തത്താൽ, രക്തത്താൽ എന്നെ കഴുകണമേ. രക്തത്താൽ എന്നെ കഴുകണമേ. രക്തത്താൽ എന്നെ കഴുകണമേ. Rain the Holy Ruah, Lord, reign forevermore.